ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. നാലാം തീയതി വരെയാണ് കേട്ടോ ഓഫറുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് വളകൾ, അതുപോലെ തന്നെ മാലകളും മോതിരങ്ങളും കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമേ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ലക്ഷ്മിയുടെ സിമ്പിൾ ആയിട്ടുള്ള മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് വേണമെങ്കിൽ നെക്ലസ് ടൈപ്പ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. വൈറ്റിലും അതുപോലെ തന്നെ റൂബി വൈറ്റിലാണ് വന്നേക്കണത്. ഹാർട്ടിൻ്റെ ഷേപ്പായിട്ട് ഹാങ് ചെയ്ത് കൊടുക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇത് റൗണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. വൈറ്റ് സ്റ്റോൺ ആണ്, ചെറിയ ഗോൾഡിന്റെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ ഒരെണ്ണായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. ടു ടെന്നിലൊക്കെ ചോദിക്കാറില്ലേ വളകൾ, ഞങ്ങളുടെ സൈസിന് കൊണ്ടുപോയോ എന്ന് പറയാറില്ലേ? അപ്പോൾ അവരുടെ സൈസിൽ വന്നിട്ടുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. അതിന്റെ തന്നെ മോഡൽ റൂബി വൈറ്റിലാണ് കേട്ടോ വന്നേക്കണേ. ഡബിൾ കളറിൽ വന്നേക്കണ ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലോക്കറ്റാണ്. റൂബിയും വൈറ്റാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ട് ലോക്കറ്റ് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ചെയിൻ ഇപ്പോൾ നമുക്ക് വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ഇതുപോലത്തെ ഉരുളനായിട്ടുള്ള ചെയിനുകളാണ് കേട്ടോ ഇതുപോലത്തെ ലോക്കറ്റ് ഇടാനായിട്ട് ഭംഗിയുണ്ടാവുക. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം റേറ്റ് വരുന്നില്ല, റേറ്റ് കുറവിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ സിംഗിളാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ മോഡൽ ഇടാം. അതല്ല കുറച്ചിങ്ങനെ തിക്കായിട്ട് ഹെവി ആയിട്ട് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നോസ് പിന്നായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണേ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഡബിൾ കളറായിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റോണിന്റെ കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും റൂബി വൈറ്റും. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഗോൾഡ് പോലെ തോന്നണ അടിപൊളി ഫിനിഷിംഗ് ആണ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡയമണ്ട് പോലെ തോന്നണ അടിപൊളി ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ്. നമ്മൾ ബോക്സ് ചെയിനുമേയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണേ. ഇപ്പൊ ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണേ. അത് അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവില്ലേ? എനിക്കൊക്കെ അങ്ങനത്തെ മോഡൽ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. നല്ല ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഫംഗ്ഷൻ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ശരിക്കും നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. ശരിക്കും ഗോൾഡ് ടച്ച് തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി ഡിസൈനിൽ വരുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കും നല്ല ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ക്രിസ്റ്റലിന്റെ റിംഗ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.